പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നു നിങ്ങളുടെ വാരഫലം. നാം പുതിയ വർഷത്തെ പുതിയ മാസത്തെ സ്വാഗതം ചെയ്യുകയാണ്. കൊല്ലവർഷം 1200 ചിങ്ങമാസം 1-ാം തീയതി മലയാളിക്ക് പുത്തൻ വർഷമാകുന്നു. ചിങ്ങമാസം 1-ാം തീയതിയുടെ യഥാർത്ഥ ആരംഭം വെള്ളിയാഴ്ച രാത്രി 7:45 സമയത്താണ്. ഇവിടെ നാം ചർച്ച ചെയ്യുന്നത് 1200 ചിങ്ങമാസം 1-ാം തീയതി മുതൽ 7-ാം തീയതി വെള്ളിയാഴ്ച വരെയുള്ള, അതായത് 2024 AUGUST 17-ാം തീയതി മുതൽ AUGUST 23 വെള്ളിയാഴ്ച വരെയുള്ള ഓരോ രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങൾ നാം ഇവിടെ ചർച്ച ചെയ്യുന്നു. തുലാം, വൃശ്ചികം, ധനു രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങൾ. ആദ്യമായി തുലാം രാശി. തുലാം രാശി എന്നാൽ നിങ്ങൾക്കറിയാം, ചിത്ര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴിക, ചോതി വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന 2.25 നക്ഷത്ര കൂട്ടമാകുന്നു തുലാം രാശി. ഇന്ന് തുലാം രാശിയിൽ വിശേഷിച്ച് ഗ്രഹങ്ങളൊന്നുമില്ല. 3-ൽ ചന്ദ്രൻ, 5-ാം ഭാവത്തിൽ ശനി, 6-ാം ഭാവത്തിൽ രാഹു, അഷ്ടമത്തിൽ ചൊവ്വ, വ്യാഴം, 11-ാം ഭാവത്തിൽ സൂര്യൻ, ബുധൻ, ശുക്രൻ. ഇന്ന് തുലാം രാശി പ്രായണ ഒരു ഊർധ്വമുഖ രാശിയാണ്. ഊർധ്വാസ്യ തനുകേ പ്രസൂതിഹി ഗതകാര്യാരംഭിണ പൃച്ഛതാം ഔന്നത്യം മഹദർത്ഥ പൗരുഷ യശസ്ഥാനാധികം എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. നല്ല പൗരുഷവും ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ നല്ല സമയമാണ്. യശസ്സും മാനത്തോടുകൂടി ജീവിക്കുവാനും ഊർധ്വമുഖ രാശി പ്രദാനം ചെയ്യും. ഇവിടെ എല്ലാ ഗ്രഹങ്ങളും 11-ാം ഭാവത്തിൽ നിൽക്കുന്നു. അതൊരു വസുമദ്യോഗമാണ്. അതിമത് ലഗ്നാൽ അതീവ വസുമൽ വസുമൽ ശശാങ്കാൽ, ലഗ്നാലോ ചന്ദ്രാലോ 11-ാം ഭാവത്തിൽ ഉപജയരാശിയിൽ ഗ്രഹങ്ങൾ വന്നാൽ സാമ്പത്തികമായ ഗുണങ്ങൾ ഉണ്ടാകുന്നു. പക്ഷേ ആ സാമ്പത്തികത്തിനെ സംരക്ഷിക്കാൻ കൂടെ തുലാം രാശിക്കാർ ശ്രദ്ധിക്കണം. തുലാം രാശിക്കാർ ദാനം ചെയ്യുന്നവരാണ്, ഉപകാരം ചെയ്യുന്നവരാണ്. അതിനാൽ വരുന്ന കാശ് മറ്റുള്ളവരെ അന്ധമായി വിശ്വസിച്ച് അല്ലെങ്കിൽ അവരെ സഹായിക്കുക, അത് തിരിച്ചു വരേണ്ട യോഗം വളരെ കുറവായിരിക്കും. കാരണം ഇവിടെ ധനാധിപനായ ചൊവ്വ അഷ്ടമത്തിൽ അങ്ങേയറ്റം ദുർബലമായി വ്യാഴത്തോടുകൂടി നിൽക്കുന്നു. ഇവിടെ വ്യാഴം ധനകാരകനാണ്. അതിനാൽ സാമ്പത്തിക വിഷയത്തിൽ വളരെയധികം ശ്രദ്ധിക്കുക. ബ്രോക്കേഴ്സ്, റിയൽ എസ്റ്റേറ്റ് കച്ചവടക്കാർ, ഇവർക്കൊക്കെ വളരെ അനുകൂലമായ സമയമാകുന്നു ഈ 11-ലെ ബുധൻ പ്രദാനം ചെയ്യുന്നത്. അതേ രീതിയിൽ കർമ്മമേഖലയിൽ എന്തെങ്കിലും അംഗീകാരം ലഭിക്കുന്നു. 10-ാം ഭാവത്തിലെ സൂര്യൻ രവസംഭവേസം ച ലാഭോപയാതെ നൃപദ്വാരതോ രാജമുദ്രാധികാരാൽ, രാജാവിൻ്റെ അംഗീകാരം തനിക്ക് ലഭിക്കുന്നു. പ്രതാപാനയിലെ ശത്രവ സമ്പദന്തി, തൻ്റെ പ്രതാപത്തിൽ ശത്രുക്കൾ നശിച്ചു പോകുന്നു. സ്ത്രീയോനേകത ദുഃഖം അങ്കോദ്ഭവാനാം, ധാരാളം വരുമാന മാർഗങ്ങൾ തന്നെ തേടി വരും. സന്താന ശ്രേയസ്, സന്താനങ്ങൾക്ക് ബുദ്ധിമുട്ടും കാണുന്നു.
ഇവിടെ ചൊവ്വ ധനാധിപൻ, വിവാഹം ഒക്കെ ചിന്തിക്കേണ്ടുന്ന ചൊവ്വ വളരെ ദുർബലമായി എട്ടിൽ നിൽക്കുന്നു എന്ന് ഞാൻ സൂചിപ്പിച്ചു. പലപ്പോഴും എല്ലാ നല്ല അനുഭവങ്ങളും അഷ്ടമത്തിലെ ചൊവ്വ നശിപ്പിക്കും. അതിനാൽ August 26-ാം തീയതി ചൊവ്വ മിഥുനൻ രാശിയിലേക്ക് മാറുന്നത് വരെ തുലാം രാശിക്കാർ സാമ്പത്തികമായി ഇൻവെസ്റ്റ്മെൻറ്റ് ഭാഗം വളരെയധികം ജാഗ്രത പാലിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങൾക്ക് ശുഭ മുഹൂർത്തങ്ങൾ, ശുഭ നക്ഷത്രങ്ങളൊക്കെ നിങ്ങളുടെ നാളെയിൽ സവിസ്തരം നാം പ്രതിപാദിക്കുന്നുണ്ട്. നിങ്ങളത് കാണുക. ഏതായാലും തുലാം രാശിക്കാർക്ക് പല കാര്യങ്ങളിലും വളരെ അനുകൂലമായ വാരമാണ്. മൂന്നിലെ ചന്ദ്രൻ ഹിംസ്രോ ഭ്രാതൃഗതേ സശൗര്യ, ശൗര്യത്തോടു കൂടിയിരിക്കുന്നു, സഹോദര ഗുണം കൂടുന്നു എന്ന് ഫലം പറഞ്ഞിരിക്കുന്നു. വിധോ വിക്രമേ ശത്രുനാശം വിവാദം ധനം ഭോഗം ഐശ്വര്യ തേജോധികഞ്ച, നല്ല തേജസ്സുമുണ്ടാക്കുന്നു, ശത്രുക്കളെ നശിപ്പിക്കുന്നു, വിവാദങ്ങളും കൂടെ ഉണ്ടാകുന്നു. അതിനാൽ തുലാം രാശിക്കാർ വിവാദങ്ങളിൽ പെടാതെ നോക്കുക. ഈ വാരത്ത് നിങ്ങൾക്ക് ഏറ്റവും നല്ല പരിഹാരം ചെയ്യേണ്ടത് ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി, കടുംപായസം, നാളികേരം മുട്ടറക്കലാണ്. ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളിയേ നമഃ എന്ന മന്ത്രം ജപിക്കുന്നത് ഭക്തർക്ക് വളരെയധികം ആവേശവും ഫല പൂർണ്ണതയും ഉണ്ടാകുന്നതാണ്. അഷ്ടമത്തിലെ വ്യാഴത്തിന് പരിഹാരമായി കൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ തുളസിമാല, പാൽപ്പായസം വഴിപാടായി സമർപ്പിക്കുക. വെണ്ണ നിവേദ്യം സമർപ്പിക്കുന്നതും കുട്ടികൾക്ക് വളരെ നല്ലതാണ്. അവരുടെ പഠന വിഷയത്തിലേക്കുള്ള ശ്രേയസ്സിന് തുലാം രാശിക്കാർക്ക് വളരെ അനുകൂലമായ സമയമാകുന്നു. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ ഒരു വാരത്തെ പ്രാർത്ഥിക്കുന്നു. അടുത്തതായി വൃശ്ചികൻ രാശി. വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴിക, അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന 2.25 നക്ഷത്ര സമൂഹമാകുന്നു വൃശ്ചികൻ രാശി. ഇന്ന് വൃശ്ചികൻ രാശിക്കാർക്ക് പ്രായണ വളരെ അനുകൂലമായ വാരമാണ്. ഇവിടെ രണ്ടാം ഭാവത്തിൽ ചന്ദ്രൻ, 4-ൽ ശനി, അഞ്ചാം ഭാവത്തിലേക്ക് രാഹു, 7-ൽ വ്യാഴം, 10-ാം ഭാവത്തിൽ സൂര്യൻ, ശുക്രൻ, ബുധൻ, മാന്തി, 11-ാം ഭാവത്തിൽ കേതു. ഇതാണ് ഗ്രഹസ്ഥിതി. നല്ല ഗ്രഹസ്ഥിതിയാണ് വൃശ്ചികൻ രാശിക്കാർ. They are self made people. അവർ സ്വന്തം ഉണ്ടാക്കുന്നു. പലപ്പോഴും പിതാവുമായി കുട്ടിക്കാലത്ത് വേർപിരിഞ്ഞ് നിൽക്കുന്നു. എങ്കിലും അവർക്ക് ലൈഫിൽ അവരുടെ താങ്ങ് താൻ തന്നെയാണ്. ഉദ്ധരേത് ആത്മൻ ആത്മാനം, താൻ തന്നെ തന്നെ ഉയർത്തണമെന്ന ആ ചിന്ത വൃശ്ചികൻ രാശിക്കാർക്ക് കുട്ടിക്കാലത്ത് തന്നെ ഉണ്ടാകാം. അത് കുട്ടിക്കാലത്ത് വളരെ ഫലപ്രദമായി മോട്ടിവേഷൻ ചെയ്യപ്പെടുകയാണെങ്കിൽ ഈ വൃശ്ചികൻ രാശിക്കാർ ഉയർന്ന തലത്തിൽ എത്തിച്ചേരും. ഞാൻ പലപ്പോഴും സൂചിപ്പിച്ചു, ഞാൻ വൃശ്ചികൻ രാശിയാണ്. എൻ്റെ കുട്ടിക്കാലത്ത് 5-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം മുതൽ എൻ്റെ അച്ഛനും അമ്മയും ഹൈസ്കൂൾ അധ്യാപകരായിരുന്നു. ആ സ്കൂളിലായിരുന്നു ഞാനും പഠിച്ചിരുന്നത് 5 മുതൽ 10 വരെ. അപ്പോൾ പലപ്പോഴും മറ്റേ ടീച്ചേഴ്സിൻ്റെ ഒരു പരിഗണന, മോട്ടിവേഷൻ ലഭിച്ചിരുന്നു. ആ ധൈര്യമാണ് ഇവിടെ ഇരുന്ന് നിങ്ങളോട് സംവേദിക്കുവാൻ എനിക്ക് അന്ന് തുടങ്ങിയ ഒരാവേശമാണ്. അതിനാൽ നിങ്ങളുടെ കുട്ടികളെ നന്നായി മോട്ടിവേഷൻ ചെയ്യണം. അവർക്ക് നന്മകൾ ഉപദേശിച്ചു കൊടുക്കുക, ധൈര്യം പകർന്നു കൊടുക്കുക. ശാരീരികമായി അവർക്ക് ശക്തി ലഭിക്കാൻ മാനസിക ഊർജത്തോടൊപ്പം ശാരീരിക ഊർജവും പ്രധാനമാണ്. ചെറിയ മക്കളാണെങ്കിൽ ഈ മഴക്കാലത്ത് കളരിയിലൊക്കെ പറഞ്ഞയച്ച് അവർക്ക് അധിക ശക്തി പ്രദാനം ചെയ്യുക. ഇവിടെ വൃശ്ചികം രാശിക്കാർക്ക് സാമ്പത്തിക സ്ഥിതി വളരെ നല്ലതാണ്. രണ്ടിലെ ചന്ദ്രൻ ഹിമാംശോ വിത്തകേ ധാന്യലാഭ. രണ്ടിൽ ചന്ദ്രൻ വരുമ്പോൾ ധാന്യം ധനം ലഭിക്കുന്നു. ശരീരേതി സൗഖ്യം വിലാസോങ്കനാനാം, ശരീരത്തിൽ നല്ല സുഖമുണ്ടാകുന്നു. അങ്കനാനാം വിലാസ, നല്ല സ്ത്രീകളുമായി രമിക്കുവാനുള്ള അവസരമുണ്ടാകുന്നു. കുടുംബേ രതിർജായതേ തസ്യ തുച്ഛ, താൻ ഭരിക്കപ്പെടേണ്ടുന്ന തന്റെ കുടുംബത്തിനോട് താല്പര്യക്കുറവാണ്. അതിനാൽ ശ്രദ്ധിക്കണം. അകന്ന് ജീവിക്കുക, അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ വരുമ്പോൾ പെട്ടെന്ന് മടുത്തു പോവുക. ആ മടുപ്പ് വൃശ്ചികൻ രാശിക്കാർക്ക് ഈ വാരത്തുണ്ടാകും. അതിനാൽ ആർഗ്യുമെൻറ്റ്സ് വേണ്ട, വളരെ അനുകൂലമായി വരട്ടെ കാര്യങ്ങൾ. കാരണം ഏഴിൽ വ്യാഴമുണ്ട്, ദാമ്പത്യം നല്ലതാണ്, ധനം ലഭിക്കും. നാലിലെ ശനി ഗൃഹനിർമ്മാണ വിഷയവുമായി ബന്ധപ്പെടുന്ന മേഖലകളിൽ നിങ്ങൾക്ക് ഒരു കൈ വെക്കാം. പത്തിലെ സൂര്യനാണെങ്കിലോ മഹത്കാര്യം സാധ്യത, നല്ല കാര്യങ്ങൾ സാധിക്കും ഈ ഒരു വാരം. പ്രത്യേകിച്ച് ഈ ഒരു മാസം, ചിങ്ങമാസം വൃശ്ചികൻ രാശിക്കാർക്കാണ് ഏറ്റവും അധികം ഗുണമുണ്ടാവുക. അവരുടെ ഉച്ചസ്ഥനായ കർമ്മപതിയായ സൂര്യൻ, മേടത്തിൽ ഉച്ചസ്ഥനാണ് സൂര്യൻ. ആ സൂര്യൻ മൂലക്ഷേത്ര ബലവാനായി ചിങ്ങൻ രാശിയിൽ വരുന്നു. അവിടെ ബുധനും ശുക്രനുമുണ്ട്. പലർക്കും പല അധികാരങ്ങളും ലഭിക്കുന്ന സമയമാണ്. അധികം സംസാരിക്കാതെ നമ്മളുടെ സ്വാധീനം ഉപയോഗിച്ച് വലിയ വലിയ തലങ്ങളിൽ എത്തിച്ചേരാം. പലർക്കും അവിടെ രാഷ്ട്രീയമുണ്ടാകാം. അതിനെ കലർത്തി നിങ്ങൾക്ക് രക്ഷപ്പെടാം ഈ ഒരു വാരം. ഏഴിലെ ചൊവ്വയൊക്കെ ഭാവാധിപൻ ഭാവത്തിലേക്ക് നോക്കുന്നു, ആ ഭാവത്തിന് ബലപ്പെടുത്തുന്നു. നന്നായി പ്രാർത്ഥിക്കുക. ഇവിടെ പ്രധാന പ്രാർത്ഥന വളരെ നല്ലത് പ്രത്യേകിച്ച് ഭദ്രകാളി ക്ഷേത്രത്തിലുള്ള പൂജകൾ തന്നെയാണ്. ഓം ഐം ക്ലീം സൗ ഹ്രീം ഭദ്രകാളിയെ നമഃ എന്ന പൂജ വളരെയധികം ഗുണപ്പെടും. അതിനു പുറമെ ശത്രുദോഷമുണ്ടെങ്കിൽ ശത്രുമുട്ട്, ദേഹമുട്ട് ഒക്കെ ചെയ്യുക. എല്ലാ പ്രിയപ്പെട്ട വൃശ്ചികൻ രാശിക്കാർക്കും ശോഭനമായ ദിനത്തെ പ്രാർത്ഥിക്കുന്നു. അടുത്തതായി ധനുരാശി. മൂലം പൂരാടം ഉത്രാടം നക്ഷത്രത്തിന്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന 2.25 നക്ഷത്രക്കൂട്ടമാകുന്നു. ഇവിടെ ധനുരാശിക്കാർക്ക് ഇന്ന് ലഗ്നത്തിൽ ചന്ദ്രൻ, മൂന്നാം ഭാവത്തിൽ ശനി, നാലിൽ രാഹു, ആറാം ഭാവത്തിൽ ചൊവ്വ വ്യാഴം, ഒൻപതാം ഭാവത്തിൽ സൂര്യൻ ബുധൻ ശുക്രൻ മാന്തി, പത്തിൽ കേതു. പ്രായണ നല്ല ഗ്രഹനിലയാകുന്നു. പക്ഷേ ആരോഗ്യം വളരെയധികം ശ്രദ്ധിക്കണം. അഷ്ടമാധിപനായ ചന്ദ്രൻ ലഗ്നത്തിൽ നിൽക്കുന്നത് ആരോഗ്യത്തിന് നല്ലതല്ല. വിദത്തേതമം ക്ഷീണദേഹം ദരിദ്രം എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. തനിക്ക് ദാരിദ്ര്യം അനുഭവിക്കേണ്ട യോഗമുണ്ട്. ക്ഷീണദേഹം, ദേഹത്തിന് ക്ഷീണമുണ്ടാകുന്നു. ചമത്കാര ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്നത് നല്ലൊരു ഫലമാണ്.
വിധുർഗോ കുളീരാജകസൻ വപുസ്തോ ധനാധ്യക്ഷം ആനന്ദ ലാവണ്യപൂർണം വിദഗ്ധേതമം ക്ഷീണദേഹം ദരിദ്രം ജഡം ശ്രോത്രഹീനം നരം ശേഷലഗ്നേ. അപ്പോൾ മേടത്തിലും എടവത്തിലും കർക്കിടകത്തിലെയും ചന്ദ്രൻ വളരെ ശുഭഫലങ്ങൾ ചെയ്യും. പക്ഷേ മറ്റ് രാശികളിലെ ചന്ദ്രൻ ലഗ്നത്തിൽ വന്നാൽ അത് നല്ല ശുഭമല്ല. ധനപരമായ വളരെയധികം ക്ലേശങ്ങൾ സഹിക്കേണ്ടുന്ന വാരമാണ്. വളരെ ശ്രദ്ധിക്കുക. ഉള്ള ധനത്തെ നശിപ്പിക്കാൻ പാടില്ല. ഇവിടെ ധനാധിപനായ ശനി നല്ല സ്ഥാനത്തുണ്ട്. അതിൽ പെട്ടെന്ന് എന്തെങ്കിലും സാമ്പത്തിക ആവശ്യം വരുമ്പോൾ ലോണെടുത്ത് അതൊക്കെ പരിഹരിക്കാമെന്ന് ആഗ്രഹിക്കുമ്പോൾ അവിടെ ധാരാളം തടസ്സങ്ങൾ വരുന്നതാണ്. ഇവിടെ ലഗ്നാധിപനായ വ്യാഴം ആറിൽ നിൽക്കുന്നു, ശത്രുക്കളെ നശിപ്പിക്കുന്നു, ഉഭയരാശിയിൽ നിൽക്കുന്നു. ആ വ്യാഴത്തിന് ചൊവ്വയോടുകൂടിയുള്ള യോഗം വളരെ ഗുണമാണ്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിശേഷം, ഒൻപതാം ഭാവത്തിൽ എല്ലാ ഗ്രഹങ്ങളും വന്നു. പൈതൃകമായ സ്വത്ത് ലഭിക്കേണ്ട സമയമാണ്. ഭാര്യയ്ക്ക് ഭാര്യയുടെ വീട്ടിൽ നിന്നും ധനം കിട്ടുവാനുള്ള ധാരാളം സാധ്യതകൾ കാണുന്നു. പൈതൃകമായ സ്വത്ത് അല്ലെ മാതൃസംബന്ധമായ സ്വത്തുക്കൾ, ഇതിനൊക്കെ ഒരു അനുകൂലമായ സമയം വരുന്നു. അവിടെയൊക്കെ നാം നിയന്ത്രണം പാലിക്കണം. ധനുരാശിക്കാർക്ക് പെട്ടെന്ന് കോപം വരുന്ന രാശിയാണ്. അതിനാൽ വളരെയധികം ബുദ്ധിമുട്ടുകളില്ലാതെ സാമദാന ഭേദദണ്ഡ ഉപായങ്ങളിൽ സാമ ഉപായം നടത്തി തനിക്ക് ലഭിക്കുവാനുള്ളത് തനിക്കായാലും ഭാര്യയുടെ ഗൃഹത്തിലായാലും അത് വാങ്ങാനൊക്കെ ശ്രമിക്കുക. മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും വരില്ല. എല്ലാവിധ ആശംസകളും ധനുരാശിക്കാർക്ക് നേരുന്നു.